ഞാൻ മുസ്ലിം സമുദായത്തിലെല്ലാവരും വെറുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മനുഷ്യൻ ഇവിടെ ഇറങ്ങി വന്നത്. പക്ഷെ എന്തൊക്കെയാണ് വിചാരിച്ചിട്ടില്ല. എന്റെ ഉപ്പാന്ന് വെച്ചാല് എന്റെ ഉമ്മാനെ ചെയ്യാൻ നോക്കില്ല. അദ്ദേഹം പള്ളിയിൽ കുടിക്കും, പള്ളിയിൽ കുടിക്കും. കള്ളുകുടിച്ചിട്ട് ഉമ്മനെ അടിക്കുന്നൊരു കയ്യും കൊടുക്കില്ല. എന്നിട്ട് ഉമ്മ കരഞ്ഞിട്ട് ഉപ്പാന്റെ വീട്ടുകാർ മുന്നിലേക്ക് പോകുമ്പോൾ അവരുമാരോട് പറയും, നിങ്ങളൊക്കെ പ്രശ്നമായിട്ട് നിങ്ങൾ നിന്നോണ്ടോ, ഇങ്ങനെ നിന്നോ ആളുകൾ മാറും, അടി കൈ ഇങ്ങോട്ട് തീർക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയിക്കും. നമ്മളെ മക്കളെല്ലാം അറിയണത് അതിനെ കുറച്ച് അറിയാം. എന്നിട്ട് ഇവര് ഒരാൾ കൂടി തിരിഞ്ഞു നോക്കി ഉമ്മ അധ്വാനിച്ചിട്ട് വരും. അധ്വാനിച്ചത് തിന്നാൻ വരെ വിടൂല. പട്ടിനെ പോലെയാണ് ഉമ്മനെ കണ്ടത്. അടിക്കുന്ന അടിക്ക് കയ്യും കൊടുക്കില്ല. നമുക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഉമ്മ ജീവിച്ചത്. അപ്പൊ വേറൊരു മനുഷ്യൻ വന്നിട്ട് എന്നോട് സ്നേഹം കാണിച്ചത് ഞാനതിൽ വിട്ടുപോയി. ഞാനതിൽ വീണുപോയതാണ്, സത്യമായിട്ട് വീണുപോയതാണ്. പക്ഷെ ഇതുപോലെ പോലെ അവന് വിചാരിച്ചിട്ടില്ല. ഞാൻ വെറുത്തുപോയി, വെറുത്തുപോയി മുസ്ലിം സമുദായത്തിലെ ആളുകൾ.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുന്നേ എനിക്ക് വന്നേക്കുന്നൊരു വോയിസ് ആണ് കേട്ടോ ഇത്. എൻ്റെ ഇൻസ്റ്റയിൽ വന്നേക്കുന്നതാണ്. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരാളാണ്, എൻ്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ ഇത് അയച്ചേക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ olichottam വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് ഇവർ എന്നോട് പറഞ്ഞേക്കുന്നത്. സെറീന എന്നാണ് ഈ ലേഡിയുടെ പേര് കേട്ടോ. രണ്ട് മക്കളുണ്ട് ഇപ്പം. 17-ാമത്തെ വയസ്സിൽ സ്നേഹിച്ച പുരുഷനോടൊപ്പം ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടിപ്പോയ വ്യക്തിയുടെ പേര് സജീവൻ എന്നാണ്. ഇപ്പോൾ രണ്ടുപേരും സെപ്പറേറ്റ് ആണ് കേട്ടോ കഴിയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്ന ടൈമിൽ ഞാൻ ചോദിച്ചു എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ ഒളിച്ചോടി പോയിട്ടുള്ള പെൺകുട്ടികളുടെ വീട്ടിലെ കാര്യമൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? കുറേ ഭാഗം ആളുകൾ വീട്ടുകാരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് ഇതുപോലെ പോകുന്നതെന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എല്ലാവരും അതുപോലെ ഒന്നല്ല, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും, നമ്മൾ കോൺടാക്ട് ചെയ്ത് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കേസാണെങ്കിൽ നമ്മൾ പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉപ്പയ്ക്കും ഉമ്മക്കൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയത്? ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും ഇറങ്ങിപ്പോവുകയും ചെയ്യില്ലല്ലോ. ഒരിക്കലും മാതാപിതാക്കൾ ഇങ്ങനെ ഒരു ബന്ധത്തിന് സപ്പോർട്ടും ചെയ്യില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് നിങ്ങൾ പോയതെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറയാം, അവരുടെ ജീവൻ എന്നോട് പറഞ്ഞേക്കുന്നത് വളരെ ഇമോഷണൽ ആയിട്ടാണ് എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കുന്നത്. ഒരുപാടുണ്ട് ലോങ് ആയിട്ടുള്ള വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാനിവിടെ പ്ലേ ചെയ്യുന്ന ടൈമിൽ ലെങ്ത് ഓവറായി പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ചുരുക്കി പറയാം. ചെറുകുന്ന് സ്വദേശിയാണ് സെറീന എന്ന് പറയുന്ന ഈ ലേഡി കേട്ടോ. അപ്പൊ ഇവര് സെറീനയും സജീവനും തമ്മിലുള്ള പ്രണയബന്ധം പറയുന്നതിന് മുന്നേ തന്നെ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് പറയാനുണ്ട്. അതെന്തായാലും പൊതുസമൂഹത്തിന് മുന്നിൽ പറയണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഇവരിതിൽ പറയുന്ന മെയിനായിട്ടും എന്നോട് ചോദിച്ചൊരു കാര്യം, പൊതുവെ പെൺകുട്ടികൾക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്നല്ലേ, സ്വന്തം പേരൻസിൽ നിന്നല്ലേ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു സ്വസ്ഥതയും സമാധാനവും ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് രണ്ട് സഹോദരങ്ങളാണ് ഉള്ളത്. എൻ്റെ ഉമ്മ കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരാളാണ്. മെയിനായിട്ട് ഉമ്മ കൂലിപ്പണിക്ക് പോകാനുണ്ടായത് ഉപ്പ മരണപ്പെട്ടത് കൊണ്ടൊന്നല്ല. മുഴുക്കുടിയനായിട്ടുള്ള എൻ്റെ ഉപ്പ, മുഴുക്കുടിയൻ എന്ന് പറയുമ്പോൾ രാവിലെ നല്ല നിലയ്ക്ക് പോകും ജോലിക്ക്, വൈകുന്നേരം വരും കുടിച്ചിട്ട്. കുടിച്ച് വന്നിട്ട് ഉമ്മയെ പൊതിരെ തല്ലും, വല്ലാതെ അങ്ങ് ഉപദ്രവിക്കലാം. അപ്പൊ ഈ ഉപദ്രവവും കാര്യങ്ങളൊക്കെ കണ്ടു വളർന്ന കുട്ടികളെ ഇവര് മൂന്ന് പേര്. പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിന്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് മക്കൾ വളരുക. അപ്പൊ ഇവര് നേരെ തിരിച്ചാ, സ്ഥിരമായിട്ട് ഉമ്മയെ തല്ലുന്ന ഉപ്പയെ അതുപോലെ തന്നെ ഉപ്പയുടെ തല്ലുകൊണ്ട് വീഴുന്ന ഉമ്മയെ കണ്ടിട്ട് വളരുന്ന മക്കളാ. ജീവിതത്തിൽ അവർക്കൊരു സ്വസ്ഥതയില്ല. രാത്രി എന്ന് പറയുമ്പോൾ അവർക്ക് പേടിയാ.
ചില ടൈമിൽ ഉമ്മ അടി കൊണ്ടിട്ട് അയൽവക്കത്തേക്ക് ഓടും. അയൽവക്കത്തേക്ക് ഓടിക്കഴിഞ്ഞാൽ അയൽവാസികളായിട്ടുള്ള ആളുകൾ ഇവരുടെ റിലേറ്റീവ്സൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഉമ്മയോട് പറയും, അയ്യോ ഇങ്ങോട്ടേക്കൊന്നും വന്നേക്കല്ലേ, ഇനി നമുക്കിവിടെ ഗുൽമാലിന് കയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഒഴിവാക്കി വിടും. തിരിച്ച് വീട്ടിലേക്ക് വരും. കാരണം മക്കളെ ഉപദ്രവിക്കുന്നു പേടിച്ചിട്ട്, മക്കൾക്ക് വേണ്ടിയാ ഉമ്മ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ അങ്ങ് ഇമോഷണൽ കരയുകയാണ്. കേട്ട് സങ്കടം തോന്നിപ്പോന്ന്. ഈ കള്ള് കുടിച്ചിട്ട് അടിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, രാവിലെ ആവുമ്പോഴത്തേക്ക് ഈ ഉപ്പ അങ്ങ് മറന്നു പോവും. ഉപ്പയെക്കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് വല്ലാത്ത ദേഷ്യമാണ് വരുന്നത്. ഇത്രക്കും ദുഷ്ടനായിട്ടുള്ളൊരു വ്യക്തിയെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. എല്ലാ ഉപ്പമാരും ഇങ്ങനെയാണോ, എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക അല്ലല്ലോ. അപ്പൊ ഇതൊക്കെ കണ്ടു വളരുന്ന നമ്മുടെ മാനസികാവസ്ഥ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അറിയില്ല. പൊതുവെ നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, വീട്ടിൽ സമാധാനവും സ്വസ്ഥതയൊന്നും ഇല്ലാത്ത മക്കൾ, സ്നേഹം കിട്ടാത്ത മക്കളുടെയൊക്കെ മുഖഭാവം തന്നെ കണ്ടാൽ മനസ്സിലാവും അവർക്ക് എപ്പോൾ ഒരു സാഡായിട്ടുള്ള മൂഡായിരിക്കും. സ്കൂളിൽ പോകുന്ന ടൈമിൽ കണ്ടിട്ടുള്ള പരിചയം സജീവൻ എന്ന് പറഞ്ഞ വ്യക്തിയോട്. ആദ്യം മൈൻഡൊന്നും ചെയ്യില്ല, സെറീന മൈൻഡ് ചെയ്യില്ല. പിന്നെ പിന്നെ ഇവരും എന്ത് ചെയ്തു, ചിരിക്കാനൊക്കെ തുടങ്ങി. പിന്നീട് സംസാരമായി. അപ്പോൾ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നുള്ളത്, എന്തിനാ ഇങ്ങനെ ഒരു സങ്കടഭാവത്തിൽ നടക്കുന്നുള്ളത്. ഇവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ നന്നായിട്ട് തന്നെ സ്നേഹം കൊടുക്കുന്ന ഒരു വ്യക്തി, വീട്ടിൽ നിന്ന് കിട്ടാത്തൊരു സംഭവം സെറീന ഈ സജീവൻ എന്ന് പറയുന്ന വ്യക്തിയിൽ കണ്ടു. പിന്നീട് ഇവരുടെ ഈ സ്നേഹബന്ധം ഉപ്പ അറിഞ്ഞ ടൈമിൽ വല്ലാതെ അങ്ങ് സെറീനയെ ഉപദ്രവിച്ച്. അപ്പൊ അതിനെ തുടർന്ന് തന്നെ ഇവരങ്ങ് ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടി പോയിട്ട് ഒരുമിച്ച് താമസിച്ച് ഏകദേശം ഒരു വർഷത്തോളം നല്ല രീതിക്ക് തന്നെ അവർ താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്തൊക്കെ കാര്യങ്ങൾ ഉമ്മ അനുഭവിച്ചോ അതേ രീതിക്ക് തന്നെ സെറീനയെ അനുഭവിക്കേണ്ടി വന്നു. ഉപ്പയിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അടിയും കാര്യങ്ങളൊക്കെ ഉമ്മക്ക് കിട്ടിയിട്ടുള്ള ഈ സങ്കടവും കരച്ചിലും ഒക്കെ കണ്ടു വളർന്ന പെൺകുട്ടി മുസ്ലിം സമുദായത്തെ തന്നെ വെറുത്തു എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്യമതസ്ഥനായിട്ടുള്ളൊരു യുവാവിന്റെ സ്നേഹം അവൾക്ക് വലിയ ആശ്വാസം തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ വ്യക്തിയോടൊപ്പം അങ്ങ് പോയി ഇറങ്ങിപ്പോയി. ഒന്നും ചിന്തിക്കാതെ അങ്ങ് എട്ടും പൊട്ട് തിരിയാത്തൊരു പ്രായത്തിൽ അങ്ങ് ഇറങ്ങിപ്പോയി. എന്തായാലും നമുക്ക് ആ ബാക്കി വോയിസ് കൂടി ഒന്ന് കേൾക്കാം.
എല്ലായിടത്തും ഉണ്ട് ദുഷ്ടന്മാര്. അങ്ങനെ ഒരു ദുഷ്ടനായിട്ട് കല്യാണം കഴിച്ചത്. ഇന്ന് ഞാൻ അനുഭവിക്കുവാനെ കൊണ്ട് ഉമ്മാനെ കുറിച്ച് ആലോചിച്ചിട്ട് സമ്മതം ഒരിക്കലും ഉമ്മാനെ കിട്ടിയിട്ടെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ കിട്ടിയത് ജീവിതത്തിൽ ഒളിച്ചോടി പോകുന്ന സമയത്ത് ഞാനത് ഉമ്മാനെ മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അത് ഉമ്മാനെ ആലോചിച്ച് എന്നെ ഇവിടെ വന്നിട്ടുള്ളൂ. ഇങ്ങനെ 6 മാസം വരെ നല്ലോണം നോക്കിയതാണ്. ഈ 6 മാസം കഴിഞ്ഞിട്ട് രണ്ട് മക്കളായി നമുക്ക് ഓരോ പ്രാവശ്യം നന്നാവും നന്നാവും വിചാരിക്കാനുള്ളത്. ആരോട് പറയാനുള്ളത്? അത് ഉമ്മാനെ ഞാൻ ആരാധ്യായി ഉമ്മാനൊന്ന് കാണുന്നവർക്ക് ഒന്ന് കാണുന്നു. ഇന്ന് എന്റെ തോന്നില്ല ആ കള്ളൂരിയെങ്കിലും പ്രശ്നമൊക്കെ ആക്കല് അറിയാം. പട്ടിനെ പോലെ നോക്ക്, പട്ടിനെ പോലെ നേരത്തെ ഭക്ഷണം ഇട്ടിട്ട് ആ ഭക്ഷണം തന്നെ അവർ സഹിച്ചിട്ടുണ്ട്. ബോർഡ് പിടിച്ച് ചവിട്ടിട്ട് കുത്തല് കണ്ടു പെണ്ണുങ്ങൾ ചാറ്റും കാര്യങ്ങളും ഞാൻ പിടിച്ചപ്പോ അവൻ ചോദിച്ചു, ആ പെണ്ണിനെ എന്റെ കൺമുന്നിൽ കൊണ്ടുവന്നിട്ട് പറയാൻ പോലും പറ്റുന്നില്ല. ഞാൻ വേറെ തന്നെ ജീവിക്കുന്നിപ്പോ. പക്ഷെ ആഗ്രഹം നടക്കട്ടെ, ഉമ്മാനെ കാണണം. ഞാനിപ്പോ തിരുവനന്തപുരത്തുള്ളത്. എന്റെ ഉമ്മനെ കുറിച്ച് എന്തെങ്കിലും മാർഗമുണ്ടോ? അതൊക്കെ ഒന്ന് കാണുന്നതിനും.
കേട്ടില്ലേ, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. കേൾക്കുമ്പോൾ എനിക്കടക്കം സങ്കടം ഒരുപാടുണ്ട്. മാക്സിമം കഴിയാവുന്നവണ്ണം ഞാൻ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, സമാധാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റില്ലേ, അവരവരുടെ ജീവിതമല്ലേ പറയുന്നത്. ഈ ഒളിച്ചോടിപ്പോയ ടൈമിലുണ്ടായ സ്നേഹബന്ധമൊന്നും പിന്നീട് ഉണ്ടായില്ല. പിന്നീട് ഇയാൾ ഓരോ കൂട്ടുകെട്ടും കൊണ്ടുവന്നിട്ട് കള്ളുകൂടിയായി. കള്ളു കുടിച്ചിട്ട് വന്നിട്ട് എങ്ങനെയാണോ ഉമ്മയെ ഉപ്പ ഉപദ്രവിച്ചത് അതേപോലെ തന്നെ ഈ മനുഷ്യനും സെറീനയെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, കണ്ട പെണ്ണുങ്ങളായിട്ടൊക്കെ ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ അത് ചോദിക്കുമ്പോൾ ഇവരെ മുടിയൊക്കെ പിടിച്ച് ചുമറ്റിനൊക്കെ കുത്തുക, ഉപദ്രവം അങ്ങ് അതിര് കടന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം തട്ടി തെറിപ്പിക്കുക, വീണ ഭക്ഷണം തിന്നാൻ വേണ്ടി പറയാം നിലത്തുനിന്ന്, അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും ലാസ്റ്റ് ഇനി സഹിക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം ഉപ്പയുടേത് കണ്ടിട്ട് വളർന്ന ആളല്ലേ, കാരണം ഉമ്മക്ക് ഇതുവരെ മോചനം ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്തുനിന്ന് മക്കളെയും കൂട്ടി അങ്ങ് മാറി. ഇപ്പോൾ വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ പറയുന്നില്ല. കാരണം ആ ഭർത്താവിൽ നിന്ന് മാറിയിട്ട്, ഒഴിഞ്ഞു മാറിയിട്ട് ഇപ്പം അവർ താമസിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. ഇവരെവിടെയാണെന്നുള്ളത് ഭർത്താവിന് പോലും അറിയില്ല. ഇപ്പം അവർ സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കുന്നുണ്ട്, മക്കളെയും നോക്കി വളർത്തിയിട്ട് ജീവിക്കുന്നുണ്ട്. ചെറിയ 2 മക്കളുണ്ട്. ഇപ്പം അവരുടെ ഒറ്റ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് ഉമ്മയുടെ അടുത്ത് പോകണം, ഉമ്മയെ കാണണമെന്നാണ്. പക്ഷെ ഉപ്പ കാരണം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് 2 മനസ്സായിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഭർത്താവിൻ്റെ കൂടെയും പോകാൻ വേണ്ടിയിട്ടാവില്ല. കാരണം ഭർത്താവ് ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അവന് ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ഇനി വാങ്ങിക്കണം. അതിന് ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഇവിടെ അവർ ജോലി ചെയ്യുന്ന അടുത്തുള്ള സാറിനോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ അധ്വാനിച്ചിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഉമ്മയെ ചിന്തിക്കുമ്പോൾ വല്ലാതെ വിഷമമായി പോകുന്നു. എനിക്ക് ഉമ്മയെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞു. കോൺടാക്ട് ചെയ്യാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും മാക്സിമം ട്രൈ ചെയ്യും, അവരെയും കുടുംബത്തെയും ഒന്ന് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ ഇപ്പം മെയിനായിട്ട് ഈ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇവരുടെ പെർമിഷൻ എടുത്തുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ചില കാര്യങ്ങളിൽ പേരൻസിൻ്റെ ഭാഗത്തും തെറ്റ് വരാറുണ്ട്. ഒന്നെന്ന് പറയുന്നത് നന്നായിട്ട് തന്നെ സ്നേഹവും ലാളനയും ഒക്കെ കൊടുത്തിട്ട് വളർത്തുക. മക്കൾ എന്താ പറയുന്നത് അത് കംപ്ലീറ്റ് അങ്ങ് സാധിപ്പിച്ചു കൊടുക്കുക, മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത മാതാപിതാക്കളെ ഇട്ട് വെച്ചിട്ട് പോകുന്നൊരു മക്കളുണ്ട് ഒരു ഭാഗത്ത്. ഓവർ ലാളന കൊടുത്താലും മോശം തന്നെയാണ്. അങ്ങനെ വഴിതെറ്റി പോകുന്ന ആളുകളുണ്ട്. കാരണം ഫ്രീഡം ഓവറായിട്ട് പോകുന്ന മക്കൾ. രണ്ടാമത്തെ വിഭാഗം ഇതാ ഇതുപോലത്തെ. ഇപ്പോൾ സെറീന പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ ഉപ്പ നല്ല നിലയ്ക്ക് എന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയോട് നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഇറങ്ങിപ്പോവില്ല.
തെറ്റായിട്ടുള്ളൊരു തീരുമാനം ഒരിക്കലും ഞാൻ ജീവിതത്തിൽ എടുക്കില്ല എന്നുള്ളത്. ഇത് നമ്മളെ ഒന്നും നോക്കുന്നില്ല. ഉപ്പ ഉപ്പാൻ്റെ വഴിക്കങ്ങ് നിൽക്കുക, ഉമ്മ ജോലി എടുക്കുക, എൻ്റെ രാത്രിയാകുമ്പോൾ അടിയും പിടിയും ഒക്കെ നമ്മൾ സഹിക്കുക, നമ്മളെ അടിക്കുക, ഉമ്മയെ അടിക്കുക, ഒരാളും ഇല്ല സപ്പോർട്ടിന്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മതത്തിലുള്ള ആൾക്കാരെ തന്നെ വെറുത്തുപോയി എന്നാണ് പറയുന്നത്. അതൊരു തെറ്റായിട്ടുള്ളൊരു ചിന്തയാണ്. അതങ്ങനെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഉപ്പയായിട്ടുള്ള ഈ മനുഷ്യൻ തന്നെയാണ്. ഏത് മതവിഭാഗത്തിലായി കഴിഞ്ഞാലും നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ട്. മുഴുവനായിട്ടുള്ള 100% ആളുകൾ നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. മുസ്ലിം സമുദായത്തിലായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു മതത്തിലായിക്കഴിഞ്ഞാലും ഒക്കെ ഉണ്ട് നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാർ. അപ്പം നമുക്കൊരു മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മക്കളെ നന്നായിട്ട് തന്നെ കെയർ ചെയ്യണം, അവരെ നന്നായിട്ട് നോക്കുക, നമുക്കില്ലായ്മ വല്ലായ്മ ഉണ്ടെങ്കിൽ അതറിയിക്കുക, നമ്മുടെ സ്നേഹം അവർക്ക് കൊടുക്കുക. അതൊക്കെ കിട്ടാതെ വരുമ്പോൾ മക്കളിതാ ഇതുപോലെ സ്നേഹം കിട്ടുന്നിടത്തേക്ക് അങ്ങ് പോകും. അതൊരു വലിയൊരു ചതിക്കുയ്യാന്ന് മനസ്സിലാക്കാനുള്ള പക്വതയും പാകതയും ആ ടൈമിൽ മക്കൾക്ക് ഉണ്ടാവില്ല. ഇന്ന് അതൊരു ചതിയായിരുന്നു, അല്ലെങ്കിൽ ഞാനെടുത്ത തീരുമാനം തെറ്റാന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കാലങ്ങൾ വന്നു. അപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളൊക്കെ ആയി. എന്താ പറയുക, നമ്മുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് തന്നെ മക്കൾ മറ്റൊരാളുടെ സ്നേഹം തേടി പോവുക, പിന്നീട് അതും വലിയൊരു കുഴിയിലെത്തുക. ഇപ്പം ഈ മകള് പോയതിൽ ഈ ഉപ്പ സങ്കടപ്പെടുന്നുണ്ടോയെന്നറിയില്ല, തോന്നുന്നില്ല സങ്കടപ്പെടുന്നില്ല. കാരണം അത്രക്ക് മോശമായിട്ടുള്ളൊരു ക്യാരക്ടറിൻ്റെ ഉടമയാണ് സ്വന്തം പിതാവ് എന്നുള്ളത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമുദായത്തെ കംപ്ലീറ്റ്, ഒരു മതത്തെ കംപ്ലീറ്റ് അവർ വെറുക്കുക, സ്നേഹം കിട്ടിയ ഭാഗത്തേക്ക് പോവുക. അവിടെയും അനുഭവിക്കേണ്ടി വന്നത് ഇതുപോലെ തന്നെയാണ്. ഇതൊന്നും ഒരിക്കലും ഒരു മതത്തെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഓരോ വ്യക്തികളുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് ഇതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതൊരു മതത്തെ തന്നെ ആക്ഷേപിച്ചിട്ടോ അല്ലെങ്കിൽ മതത്തെ കംപ്ലീറ്റ് വെറുത്തിട്ടോ അങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ലതും ചീത്തയായ ആൾക്കാർ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് മാതാപിതാക്കളുടെ സ്നേഹവും അതുപോലെ കെയറിങ്ങും ഒക്കെ കിട്ടുന്ന മക്കൾ ഇതുപോലെ വേറൊരാളുടെ സ്നേഹം കിട്ടിയിട്ട് അല്ലെങ്കിൽ അത് തന്നെ വലുതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒളിച്ചോടി പോകുന്നത് കുറവ് തന്നെയാണ്. ഇപ്പം ഈ കുടുംബത്തിൽ നിന്നുണ്ടായ ഈ ഒരു പ്രശ്നം മൂലം സെറീന തിരഞ്ഞെടുത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കുഴിയിലേക്കായിപ്പോയി, ഒരു ചതുപ്പിലേക്കായിപ്പോയി പോയത്. അതിന് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഉപ്പക്ക് തന്നെയാണെന്ന് അവൾ പറയുന്നുണ്ട്. ഉപ്പ നന്നായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ ഒരാളുടെ കൂടെ ഇറങ്ങി പോവില്ല എന്ന് പറയുന്നുണ്ട്. മാക്സിമം നമ്മുടെ മക്കളെയൊക്കെ കെയർ ചെയ്യുക, നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ കൊടുക്കുക, ഭാര്യയെ മക്കളെയും സ്നേഹിക്കുക. അതായത് ഭാര്യയും മക്കളും ഇല്ലാതെ ജീവിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒരാണിന് പിന്നെ ആ ജീവിതത്തിൽ എന്താ അർത്ഥമാണുള്ളത്? ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മുടെ കുടുംബം തന്നെ ഏറ്റവും വലുത്, അതിനെ മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക.